ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് എന്തായാലും ഇടാന്നുള്ള ഒരു പ്ലാനിലാണ്. നടുവിൽ വെച്ച് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ വരുമ്പോൾ ചിലപ്പോൾ വീഡിയോസ് ഒന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും മാക്സിമം ഞാൻ എന്തായാലും ഇനിമേറ്റ് ഇടാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ ഇപ്പോൾ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷമുള്ള എല്ലാ വീഡിയോസിനും എല്ലാവരും നല്ല സപ്പോർട്ടാണ് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇനിയും ഇടുന്ന വീഡിയോസിന് എല്ലാവരും ഇതേപോലെ സപ്പോർട്ട് തരണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഇന്ന് ഞങ്ങൾ സനക്കുട്ടി മിയാസൊക്കെ റെഡി ആയിട്ട് നിൽക്കുന്നത് നമ്മുടെ അമ്മായിമാരുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിലാണ്. പോയിട്ട് കുറേ ദിവസമായി, കുട്ടികൾ കണ്ടിട്ടും കുറേ ആയിക്കണു. അപ്പോൾ പിന്നെ രണ്ടുപേരും നല്ല അടികൂടലിലാണ്. അപ്പം നമ്മുടെ മിയാസിന് മിസ് കൊടുത്ത പണിഷ്മെന്റ് ഒന്നും മിയാസ് ചെയ്തിട്ടില്ല. അപ്പം മിയാസ് നാളെ സ്കൂളിൽ നിന്ന് ക്ലാസ്സിൽ നിന്ന് പുറത്താണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്താ വെച്ചാൽ, ഇന്ന് നമ്മൾ കുറച്ച് ഗിഫ്റ്റ് ബോക്സുകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതെന്താ ഓപ്പൺ ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്താ വെച്ചാൽ, കുറച്ച് ഗിഫ്റ്റ് ബോക്സ്, നമ്മൾ കുട്ടികൾ കളിക്കണ കുറച്ച് ഗിഫ്റ്റ് ബോക്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇന്നലെ ചെറുതായിട്ടൊരു പ്ലാൻ ചെയ്ത് നമുക്ക് എന്തായാലും വാങ്ങിയിട്ട് അതിൽ എന്തൊക്കെയാണ് ഗിഫ്റ്റ് വരുന്നതെന്നൊക്കെ ഒന്ന് നോക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഞാൻ എന്തായാലും ക്യാമറ പിടിച്ച് നിൽക്കണ കാരണം കൊണ്ടാണ് എന്നെ ഇതിൽ കാണാത്തത്. അപ്പോൾ സനക്കുട്ടിയും മിയാസ് കുട്ടിയും ഗിഫ്റ്റ് ബോക്സുകൾ ഓപ്പൺ ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരേ ഒരു ഗിഫ്റ്റ് ബോക്സ് ആയുള്ളൂ, പക്ഷെ 16 പീസ് ഉണ്ട്. അതിൽ സനാക്ക് നാലെണ്ണ, സനാക്കും മിയാസിനും ഷെയർ ആയിട്ട് പകുതി പകുതി ഈക്വൽ ആയിട്ടാണ്.
இல்ல, மியாஸ்க்கு நீங்க.
മിയാസ്ക്കൊന്ന് എനക്കൊന്ന്, അങ്ങനെയല്ല. അതിൽ എത്ര ആദ്യം ഗിഫ്റ്റ് ബോക്സ് എടുക്ക്, നോക്കട്ടെ.
நோக்கு. இது தெளி பாக்கு.
അതിൽ എത്ര എടുക്ക്?
3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15.
15 இருக்கா? அப்போ ரெண்டு பேரும் எத்தனை எத்தனை எடுக்கணும்? ഈ ഒരു ബോക്സ് இப்படி மியாசுக்கும் இப்படி சனாக்கும். ஓகே, ஓப்பன் பண்ணுங்க. ரெண்டு பேரும் ஷேர் பண்ணுங்க.
பாரும்மா, எவ்வளவு
പല്ലൊക്കെ കടിച്ചിട്ട്.
கத்திரிக்கோளுங்க.
കത്തിരിക്കോളൊന്നും വേണ്ട, അവൻ കടിച്ചിട്ട് എടുക്കണോക്ക വേഗം.
இது ஃபர்ஸ்ட்.
ആ, അവനോടത് അവ இப்படி இப்படி பங்கு வச்சுக்கோங்க.
எப்படி?
എന്നാ, ഇത് അവനോടത്, ஓகேவா? அது உன்னோடது. சரியா போச்சா? ஆ.
ஓபன் பண்ணலாமா? ஃபர்ஸ்ட் மியாஸ் ஓபன் பண்ணு.
ഫസ്റ്റ് മിയാസ് നിക്ക്, ഞാൻ சொல்லுമ്പോ. ആ, ഫസ്റ്റ് ഇനി മിയാസ് ഓപ്പൺ பண்ணதுக்குள்ளார என்ன, അത് ഓപ്പൺ பண்ணதுக்குள்ளார என்ன இருக்குதுன்னு. അപ്പോൾ ഇത് ഓരോ ഗിഫ്റ്റ് ബോക്സിന്റെ ഉള്ളിൽ എന്തൊക്കെ കൊടുത്തിക്കണെന്ന് വെച്ചാൽ, കടാ എന്തൊക്കെ ഉണ്ട് കടാ മിയാസ്? ഒരു മോതിരം, കമ്മല്, പിന്നെ ഒരു പമ്പരം, വളയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് മിയാസ് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. ഓപ്പൺ பண்ணு.
எந்த சைடு?
ഏതോ ഒരു സൈഡ് ഓപ്പൺ பண்ணு.
சைடு தான்.
என்ன வந்திருக்குது? ஆருடா? தளபதி കൂടെ. I, first മിയാസിന് കൂടെയും പിന്നെ കാശ് എവ്വളോ? 20 ரூபாயா? ஆ, வச்சுக்கோ, கடையில ஏமாத்திக்கலாம். என்ன அடுத்த சனா ஓப்பன் பண்ணு.
ரெடி தான்.
ஆ, சனா ஓப்பன் பண்ணு சீக்கிரம்.
எப்பயோ தான் ஓப்பன் பண்ண போல.
வேகம் ஓப்பன் பண்ணக்கிட்ட. என்ன சிரிக்கிற? ஆறாவது தளபதியா? வேற?
ஏய், பார்த்திபன்.
സ്പൂണാ? 50 100 രൂപ നോട്ടാ? ഓക്കെ, സനാക്ക് അപ്പോൾ സ്പൂണും മിയാസുക്ക് ഒരു കൂടയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത മിയാസ് ഓപ്പൺ பண்ணേ. ഓപ്പൺ பண்ணி ഇതൊക്കെ തനിയാ എടുത്ത് വയ്ங்க. ആ, ഓരോന്ന് ഓപ്പൺ பண்ணுங்க. இங்கே வா, இங்கே டேபிள் மேலே வச்சு ஓப்பன் பண்ணு.
இது முடிஞ்சிச்சு.
அதில் என்ன?
ஏய், நான் ரெடி தான்.
அது நான் ரெடி தான். வா, லியோவா? அடுத்தது ஐ, ஒரு கூடை, ஒரு வட்டை, அப்புறம் 50 ரூபா காசு. இது சரி, இங்கே வை, இங்கே வை, இங்கே வை.
இங்க வைடா, இதுக்கு.
ஆ, அதான் இது இதோடது. ஆ, அது அதோடது. அடுத்தது சானா. சீக்கிரம் சீக்கிரமா ஓப்பன் பண்ணுங்க.
எதுக்கு சீக்கிரம் சீக்கிரமா?
வேகம் ஓப்பன் பண்ணு.
நான் வீட்டுக்கு போவேணாமா?
அத்தா, ஏன் ஓப்பன் பண்ணு. சனா சிரிக்கிறது பார்த்தா என்ன தெரியும்? 50 ரூபா நோட்டு.
ஒரே மாதிரி.
ஆ, லியோ. ஐ, கூட.
அவனுக்கு ரெட் கலர், எனக்கு எல்லோ கலர்.
அப்போ ஃபர்ஸ்ட் சனா ஃபர்ஸ்ட் உன்னது பிரிச்சதெங்க?
எது?
ஃபர்ஸ்ட் தெங்க?
ஃபர்ஸ்ட் இது.
அதில் போட்டு வச்சிட்டியா?
இதா.
சரி, அடுத்த மியாஸ் பிரி.
இதா.
அடுத்த மியாஸ் பிரி. വേഗം പിരി, இங்க வச்சு பிரி.
இங்க வச்சு பிரிடா, ஏன்டா? இந்த மாதிரி காசெல்லாம்.
சீக்கிரம் சீக்கிரமா பிரிங்க.
நானே ஏமாத்தேன்.
என்னது? லியோ, தளபதி, 100 ரூபா காசு, அப்புறம் ஸ்பூனு. அடுத்த சானா. சீக்கிரம் சானா.
இந்தா.
எவ்வளோ? 500 ரூபாயா? 500 ரூபா.
இங்க பாரு, எனக்கு வேற போட்டோ.
அது லியோ ஃபோட்டோ, லியோடது. அப்புறம்?
கண்மசி.
கண்மசியா? நோட்டா பிரி. வாவ், கണ്ണെഴുതാൻ സനാക്ക് കൺമഷി கிடைச்சிடுச்சு. ஹைடெக்ஸ் கண்மஷி கிஃப்ட் பாக்ஸில். கிளாப் பண்ணு மியாசு. ஆ சரி, நான் அங்கே வச்சுக்கோ. ஆ, நான் அடுத்தது பிரி. அடுத்த மியாசு.
ஓகே.
சீக்கிரமா பிரி. 5 റുപ്യക്ക് ലാഭമൊക്കെ ഉണ്ട്. അപ്പോൾ ആ, അടുത്ത പിരി മിയാസോ. മറുപടി കൂടെയാ?
அப்புறம் 20 ரூபா காசா?
வேற என்ன இருக்கு?
வேற என்ன?
வேற என்ன போட்டு?
ലിയോ, ദളപതി. ആ, ഓക്കെ. അപ്പോൾ മിയാസിന് കിട്ടിയത് അടുത്തത്. അടുത്ത ഇനി സന ബോക്സിൽ എന്താ? സന ബോക്സിൽ എന്നാ? 20 രൂപ കാശ്, ലിയോ, കൂടെ. എന്നെ അടുത്ത മിയാസ്.
ஓகே.
சீக்கிரம் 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 சீக்கிரம். Fast fast fast.
No fast. பொறுமை பொறுமை பொறுமை.
20 ரூபா காசு. அப்புறம் கூட.
கூட, மூணு கூட.
ലിയോ. മിയാസിന് വെറും കൂടയും വട്ടയും മാത്രമേ കിട്ടുള്ളൂ. അടുത്ത സനപിരി.
உனக்கு கண்ணு.
കൂടെ.
ஐயையோ.
ലിയോ.
ஐயோ.
അടുത്ത മിയാസ്. ஒரே ஒரு கண்மஷி மட்டும் தான் கிடைச்சதா?
தான்.
சரி, அவ்வளோதான். மியாஸ் பிரி அடுத்தது.
இன்னும் என்கிட்ட மூணு தான் இருக்கு. அதுக்கு தான் நான் சொல்லும் போது.
சரி, சீக்கிரம் பிரி.
கூட.
கூடையா? லியோ, கூட.
நாலு கூட. ஏய்.
அடுத்த.
அடுத்து.
சனபிரி.
இங்க பாரு, பொம்மை.
சரி, இது எந்த மாதிரோட பேரு? பார்பி.
பார்பி.
சீக்கிரம்.
இப்ப ரெண்டு ரெண்டா இருக்கு. ஐயையோ.
கூட, லியோ, 20 ரூபா காசு.
ஐயோ.
அடுத்த மியாசு, நீ ரெண்டு தான் இருக்கு. சீக்கிரம் சீக்கிரம்.
என்ன மியாஸ்க்கு கூட கூட.
அடுத்தவன் சிலப்போ கூட இருக்கும்.
ஆமா.
20 ரூபா காசு.
கூட.
கூடையா? கூட. என்ன மியாசோ, இத்தனை கூடையா?
ஆமா, இத்தனை நிறைய.
ஆ சரி, அடுத்தது சனா.
நிறைய கிஃப்ட் பாக்ஸ் ஓபன் பண்ணிருக்கோம். இங்க பாரு, ஹாப்பி.
சரி, ஹாப்பி நியூ இயர்லாம் சரி போடு.
ஹாப்பி.
என்ன சிரிப்பே சரியில்லையே. கூடையா?
ஹாப்பி நியூ இயர் முடிஞ்சு.
2000 ரூபா நோட்டு. ஐ, முடி கட்டுறது. ஐ, முடி கட்டுறது.
எனக்கு மட்டும் டிஃபரெண்டா வந்திருக்கு.
அது இது வாரிசு. ஒரு முடி கட்டுறது, ஒரு கண்மஷியும் கிடச்சிருச்சு. இனி மியாஸ் ஓப்பன் பண்ணு. இனி அடுத்து ஒன்று. மியாஸ்க்கு என்ன?
மியாஸ்க்கு எப்படி கூட?
கூடையா?
இல்ல.
200 ரூபாயா?
ரெண்டா?
200 ரூபா காசு. ஸ்பூனா?
ரெண்டு ஸ்பூனு.
லியோவா? பாரிசா? அடுத்தது தானே.
முடிஞ்சிருச்சு.
என்ன சனா சிரிக்கிற? என்னமோ முணுமுணுக்கிற.
இந்தா.
மறுபடியும் முடி கட்டுறதா? சனாக்கு லக்கு இருக்குது. மறுபடியும் வாரிசு, 2000 രൂപ നോട്ട്, ഒരു മുടി കട്ടുறது. അപ്പോൾ മിയാസിന് കിട്ടിയ ഗിഫ്റ്റ് ബോക്സത്തെ സാധനങ്ങളാണ് ഇതൊക്കെ. എவ்வளோ രൂപ இருக்குடா? 20, 40, 60, 80, 90, 100. ഇത് 100 രൂപ. 100, 200, 300, 350 രൂപ.
രണ്ട് സ്പൂണ്.
അപ്പോൾ 350, 450 രൂപ മിയാസോட കാശ്, മിയാസ് സമ്പാദിച്ചത്. അത് 450-ആ? ലിയോ എത്ര ഫോട്ടോ?
നാല്.
മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഏഴ് ദളപതി ഫോട്ടോവും ഒന്ന്, മൂന്ന്, നാല്, അഞ്ച് കൂടയും ഒരു വട്ടക്കൂടയും രണ്ട് നൂഡിൽസ് തിന്നാനുള്ള രണ്ട് സ്പൂണും. അപ്പോൾ മിയാസിന് ഇതൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. മിയാസിന്റെ ബോക്സ് എത്ര ഇരുന്നതാ?
എട്ടെണ്ണം.
നാല്. അപ്പോൾ മിയാസിന്റെ ബോക്സ് ഇതാണ്. ഈ ബോക്സിൽ മിയാസ്ക്ക് കിട്ടി, മിയാസ് സമ്പാദിച്ച ഗിഫ്റ്റ് 450 റുപ്യയും ആറ് ലിയോ ഫോട്ടോയും
അയ്യയ്യോ, സന
കൂടെയും. അപ്പോൾ നമ്മൾ അടുത്തതിന് സനാന്റെ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ മിയാസിന് കിട്ടിയ ഗിഫ്റ്റ് അവിടെ ഇരിക്കുന്നുണ്ട്. സനാക്ക് കിട്ടിയ ഗിഫ്റ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്. രണ്ട് ഒരു കൺമഷി, രണ്ട് മുടി കെട്ടുறது, എത്ര കൂടെ? മൂന്ന് കൂടെ, ഒരു വട്ടപ്പാത്രം. പിന്നെ പൈസയിൽ നമുക്ക് എണ്ണി നോക്കാം. ആ പൈസ 4500, 4510 റുപ്യ സനാക്ക്.
എട്ട്.
പിന്നെ എട്ട് ലിയോന്റെ കാർഡും, എട്ട് ലിയോ ഉണ്ട്, രണ്ട് വാരിസും, അങ്ങനെ എട്ട് കാർഡും. അതേപോലെ മിയാസിനും. സംഭവം ഇപ്പോൾ ലക്കടിച്ചത് സനാക്കാണ്. കാരണം ഈ ഒരു ബോക്സിന് 5 റുപ്യ ആണെങ്കിലും വെറുതെ ജസ്റ്റ് ഒരു ഫണ്ണി ആയിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ എന്തായിരിക്കും അതിന്റെ ഉള്ളിൽ എന്നുള്ളൊരു ആകാംക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോസ് എടുത്തതാണ്. ഇപ്പോൾ കാര്യമായിട്ട് കിട്ടിയിരിക്കുന്നത്, ഇപ്പോൾ ഉപയോഗപ്പെട്ടിട്ടുള്ളത് ഈ രണ്ട് മുടി കെട്ടുന്നതും ഒരു കൺമഷിയാണ്. 5 റുപ്യക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ സനാക്ക് ലക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഗിഫ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് കിട്ടിയ സാധനങ്ങൾ.
என்ன பண்ற?
ഇതാണ് നമ്മൾ ആ ഗിഫ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള സാധനങ്ങൾ. കിട്ടിയതിൽ ലക്ക് സനാക്കാണ്. രണ്ട് മൂന്ന് ബോക്സിൽ നമുക്ക് ഉപയോഗപ്പെട്ട മൂന്ന് സാധനങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ള ബോക്സിൽ അവർക്ക് കളിക്കാനുള്ള കൂടയും വട്ടപ്പാത്രവും അങ്ങനത്തെ ഒക്കെ സാധനങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ലിയോന്റെ ദളപതിയുടെ കാർഡുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ഉള്ളിലുണ്ടായ ഉള്ള സാധനങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നാളെ നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.